എവിടെയെല്ലാം പോയിട്ട് ഒറ്റയ്ക്ക് വരും. ഇങ്ങനെ ഒരു മഹാപാപി
കള്ളപ്പെണ്ടാട്ടിക്ക് കൊടുക്കാൻ അവളെ കൊന്ന് അവളെ മാലയെ പറിച്ച് അവൻ
അവൻ ജീവനോടെ വിടാത്തെന്ത്? അവളെ മാലയെടുത്തിട്ട് അവൻ ജീവനോടെ നമുക്ക് അവളെ തരാത്തെന്ത്? അവന് മാല വേണമെങ്കിൽ അവൻ എടുത്തോളാത്തെന്ത്? ജീവനോടെങ്കിലും അവൻ തരാത്തെന്ത്?
വെള്ളറടയിൽ പ്രിയംവദ കൊലക്കേസ് പ്രതി വിനോദുമായി പോലീസ് തെളിവെടുപ്പ് പൂർത്തീകരിച്ചു. പ്രിയംവദയുടെ മൃതദേഹം കുഴിച്ചിടാനുപയോഗിച്ച കുട്ടകളും മൺവെട്ടിയും കണ്ടെത്തി. കൂടാതെ പ്രിയംവദയുടെ പേഴ്സ് കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങളും കണ്ടെടുത്തു. പ്രതിക്കെതിരെ ആക്രമണമുണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നതിനാൽ വൻ പോലീസ് ബന്ദോബസ്തിലാണ് തെളിവെടുപ്പ് പൂർത്തീകരിച്ചത്. ഞായറാഴ്ച രാവിലെയാണ് പ്രിയംവദയുടെ മൃതദേഹം പനച്ചമൂടിലെ വിനോദിന്റെ വീടിന് സമീപത്ത് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 12 മുതൽ പ്രിയംവദയെ കാണാനില്ലായിരുന്നു.
എവിടെയെല്ലാം പോയിട്ട് ഒറ്റയ്ക്ക് വരും. ഇങ്ങനെ ഒരു മഹാപാപി
കള്ളപ്പെണ്ടാട്ടിക്ക് കൊടുക്കാൻ അവളെ കൊന്ന് അവളെ മാലയെ പറിച്ച് അവൻ
അവൻ ജീവനോടെ വിടാത്തെന്ത്? അവളെ മാലയെടുത്തിട്ട് അവൻ ജീവനോടെ നമുക്ക് അവളെ തരാത്തെന്ത്? അവന് മാല വേണമെങ്കിൽ അവൻ എടുത്തോളാത്തെന്ത്? ജീവനോടെങ്കിലും അവൻ തരാത്തെന്ത്?